കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MK സുദർശനും ഇടതുപക്ഷവും ചേർന്നാണ് Thrissur Pooram അലങ്കോലപ്പെടുത്തിയതെന്ന് മുതിർന്ന BJP നേതാവ് അഡ്വക്കേറ്റ് B Gopalakrishnan. Thiruvambady ദേവസ്വവും BJPയുമാണ് Pooram കലക്കിയതെന്ന തരത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഗോപാലകൃഷ്ണൻ.
അയ്യന്തോളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഗോപാലകൃഷ്ണൻ. പിണറായിയുടെയും കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെയും പോക്കറ്റ് നായയും നാവുമായാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നത്. Thrissur Pooram തകർക്കുക എന്നതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ലക്ഷ്യം. Pooram എക്സിബിഷന്റെ പേരിൽ വൻതുക ഈടാക്കുന്ന സുദർശൻ വെട്ടുപലിശക്കാരന്റെ സ്വഭാവമാണ് കാണിക്കുന്നതെന്നും പൂങ്കുന്നം ക്ഷേത്രത്തിൽ വലിയ പരസ്യ ബോർഡ് വച്ചതിന്റെ പേരിൽ വൻ അഴിമതി നടത്തിയ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെ വിജിലൻസിൽ കേസ് നൽകുമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
പിണറായി സർക്കാരിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പോക്കറ്റ് നായ്ക്കളായിട്ടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നത്. തൃശ്ശൂർ പൂരത്തിന്റെ രാത്രി പൂരത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ തൃശ്ശൂരിലെ കളക്ടർ 12 മണിക്ക് തിരുവമ്പാടി ദേവസ്വം ബോർഡ് ഓഫീസിൽ പോയി ദേവസ്വം അധികൃതരുമായി സംസാരിക്കാൻ പോയപ്പോ നടുവിലാലിൽ വെച്ച് തടഞ്ഞത് ഈ സുദർശനാണ്. പോകണ്ടെന്ന് ഇയാൾ പറഞ്ഞതിനുള്ള തെളിവുണ്ട്. കൊച്ചിൻ ദേവസ്വം പ്രസിഡന്റ് സുദർശനും ഇടതുപക്ഷക്കാരും ചേർന്നാണ് Pooram അലങ്കോലമാക്കിയത് എന്നുള്ളത് വ്യക്തമാണ്.
ഔറംഗസേബിന്റെ ക്ഷേത്രവിരുദ്ധ സമീപനവും നയങ്ങളുമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വീകരിക്കുന്നത്. ക്ഷേത്രങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ക്ഷേത്രങ്ങളിൽ കയറ്റണമോ എന്ന് ഭക്തർ തീരുമാനിക്കും. Thrissur Pooram തട്ടിയെടുക്കാനുള്ള ശ്രമം കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉപേക്ഷിച്ചില്ലെങ്കിൽ BJP സമരത്തിനിറങ്ങുമെന്നും ഗോപാലകൃഷ്ണൻ വ്യക്തമാക്കി.
ഔറംഗസീബാവാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കളിക്കണ്ട, ശ്രമിക്കണ്ട. ഔറംഗസീബിന്റെ നയം നടപ്പാക്കാൻ നോക്കണ്ട. ഔറംഗസീബായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സുദർശൻ വേഷം കെട്ടിയാൽ അപ്പുറത്ത് ശിവജിമാരായി ഞങ്ങൾക്കും വേഷം കെട്ടേണ്ടി വരും. കൊച്ചിൻ ദേവസ്വം ബോർഡ് Pooram തട്ടിയെടുക്കാനുള്ള ഹിഡൻ അജണ്ട ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ അതിശക്തമായ പൂരവിശ്വാസികളുടെ, പൂരപ്രേമികളുടെ, തിരുവമ്പാടി Paramekkavu ദേവസ്വത്തിന്റെ ഒക്കെ അതിശക്തമായ ഒരു പ്രക്ഷോഭത്തിന് BJP തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുനിൽകുമാറിനു വേണ്ടി കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്ര സമിതികളെ സമീപിച്ചതിന് തെളിവുണ്ടെന്നും ഗോപാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. TCV News, Thrissur.